ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു ഫാൻസി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട കുറച്ച് ജുംക്കി Collections ആണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ കുറച്ച് കളർഫുള്ളായിട്ടുള്ളതാണ്, സ്റ്റോൺ വരുന്നതാണ്, കോമൺ ടൈപ്പാണ്. നമ്മൾ നേരത്തെ പാലക്കയൊക്കെ കൊണ്ടുവന്നു. ഇതതിൻ്റെ ഒരു ഇതൊക്കെ ഒരുപാട് എൻക്വയറി ഉള്ള ഈ പാറ്റേണൊക്കെ. ഇത് നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ്. 95 റുപ്പീസാണ് ഇതിൻ്റെ വില. അതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. അടുത്തത് മെറൂൺ കളർ. മെറൂണും നമ്മുടെ ഒരു റെഡ് വൈനും ഈ ഒരു കളറ് മാച്ചാകും. അടുത്തത് റാണി പിങ്ക് ആണ്. റാണി പിങ്ക് കളർ നല്ല വലിപ്പമുള്ള നല്ല കൊട്ട ഷേപ്പിൽ വരുന്ന അടിപൊളി ജിമിക്കയാണ്. ഇതൊക്കെ ഈ ഒരു പാറ്റേൺ ആണ് പൊതുവേ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാറ്റേൺ. അതിൻ്റെ റോയൽ ബ്ലൂ ആണ് അടുത്തത്. ഇതിൻ്റെ സ്റ്റഡ് സെയിം ആയിരിക്കും, സ്റ്റോണുകൾക്കാണ് ഡിഫറൻസ് വരുന്നത്. റൗണ്ട് ഷേപ്പ് വന്നിട്ട് നിറച്ച് സ്റ്റോൺസ് ഉണ്ട്. മാച്ചിങ് മുത്തുകളാണ് താഴോട്ട് കൊടുത്തേക്കുന്നത്. അടുത്തത് റെഡ് കളർ, നല്ല റെഡ് കളർ. റെഡും മെറൂണും ഉണ്ട്. താണ്ടോ ഡിഫറൻസ് ഉണ്ടല്ലോ, നല്ല ഡിഫറൻസ് ഉണ്ട്. അടുത്ത കളറ് ഗ്രീൻ കളറാണ്. നല്ല ട്രഡീഷണലായിട്ട് വരുന്ന ഗ്രീൻ കളറാണ്. അപ്പോൾ അത് ഇത്രയും കളേഴ്സാണ്, കോമൺ കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇതെല്ലാം 95 റുപ്പീസാണ്. നല്ല വലുപ്പമുള്ള നല്ല ഭംഗിയുള്ള ഫസ്റ്റ് സെറ്റ് ഇതാണ്. ഇതെല്ലാം 95 റുപ്പീസാണ്. അപ്പോൾ നമുക്ക് അടുത്തത് കാണാം. അടുത്തതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ ജിമിക്കിയുടെ ആ ബോഡി പാർട്ടിൽ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ സ്റ്റഡ് വരുന്നത് ഒരു സ്ക്വയർ ഷേപ്പിലാണ്. നല്ല മെറൂൺ കളറാണിത്, ഡാർക്ക് മെറൂൺ. അടുത്തത് light green, light blue, sky ബ്ലൂവിൻ്റെ light shade. അടുത്തത് ഗ്രീൻ കളർ. നേരത്തെ കണ്ടതിൽ നിന്നും ഈ ഒരു പോർഷന് ഡിഫറൻസ് ഉണ്ട്. വലിപ്പമൊക്കെ സെയിം ആണ്, റേറ്റും സെയിം ആണ്, 95 തന്നെയാണ്. അടുത്തതൊരു റോയൽ ബ്ലൂ. ഈ റോയൽ ബ്ലൂവിൻ്റെയും നേവി ബ്ലൂവിൻ്റെയും കൂടെ പറ്റും, കാരണം ഇവിടെ റോയൽ ബ്ലൂവും താഴെ ഏകദേശം ഒരു നേവി ബ്ലൂ ആണ് വരുന്നത്. രണ്ടിനും മാച്ചായി പോവും. അടുത്തതൊരു റാണി പിങ്ക്, റാണി പിങ്കാണ്. അടുത്തത് റെഡ് കളർ. ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന കളർ ചേഞ്ചസ്. സെയിം പാറ്റേൺ ആണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇത്രയും കളേഴ്സാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. എല്ലാം 95. ഇപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം 95-ൻ്റെ കളക്ഷൻസാണ്.
അത് വേണ്ടിയവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോണം. കാര്യം റീസ്റ്റോക്ക് ചെയ്താലേ കൂടുതൽ പേർക്ക് തരാൻ പറ്റും. ഒരുപാട് എടുത്ത് വെച്ചിട്ടില്ല, അത്യാവശ്യം നല്ല വിലയുള്ളതല്ലേ, അതുകൊണ്ട്. അപ്പോൾ അടുത്തത് ദാ ഈ ഒരു ടെമ്പിൾ സ്റ്റഡ് വരുന്നതാണ്. ടെമ്പിൾ ഒരു ഭഗവതിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസാണ്. മെഹന്തി കളറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ടെമ്പിളിൻ്റെ ഒന്നും മെഹന്തി ഷെയ്ഡല്ലായിരുന്നു, അതൊക്കെ ഒരു ഗോൾഡൻ ഒരു എന്താ പറയുന്നത് ട്രഡീഷണൽ പാറ്റേണിൽ വരുന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു മെഹന്തി ഷെയ്ഡിൽ വരുന്ന ഒരു ടെമ്പിൾ ജ്വല്ലറിയാണിത്. ഇതിൻ്റെ റേറ്റ് 90 റുപ്പീസാണ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. അത് അടിപൊളിയാണ്. Same colour combination, same pattern, colour change മാത്രമേ ഉള്ളൂ. ഇതിന് 90 തന്നെയാണ്. സൂപ്പർ കമ്മലാണ്. ഇതൊക്കെ കൂടുതൽ ഓർഡർ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അടുത്തത് നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ പാറ്റേൺ ആണ്, കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. ഇതാ ഇത് ഒരു നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ റേറ്റ് 90. ഇതിനും 90 തന്നെയാണേ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. അടുത്തത് ഗ്രീൻ, അടുത്തത് മെറൂൺ, അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ. ഇതിന് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അതിൻ്റെ ആ ജിമിക്കയ്ക്ക് നല്ല സൈസുള്ളതാണ്. അടുത്തത് വരുന്നത് ഒരു പിങ്ക് കളറാണേ. പിങ്ക് കളർ. ഇതിൻ്റെ റാണി പിങ്കും ഉണ്ട്. അത് ഞാൻ എടുത്ത് വെക്കാൻ വിട്ടുപോയി. റാണി പിങ്ക് ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അടുത്തത് വൈറ്റ് വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വന്നിട്ട് വൈറ്റ് പേൾസ് താഴോട്ട് വരുന്നതാണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അടുത്തത് ഒരു റോയൽ ബ്ലൂ കളറാണേ. അടുത്തത് ഒരു മിക്സഡ് കളറാണ്. ഇതിൻ്റെ ഒരു സ്റ്റഡിന് മാച്ചായിട്ട് വരുന്ന ബീഡ്സാണ് താഴോട്ട് കൊടുത്തേക്കുന്നത്. ഒരു മജന്തായും ഒരു ഗ്രീനും മിക്സായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ എല്ലാ റേറ്റ് 90 കേട്ടോ. ഇതിൻ്റെ കുറച്ചുകൂടെ റേറ്റ് കുറവുള്ളത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം അതുകൂടെ കാണാം. സോറി, ഇത് 90 തന്നെ കേട്ടോ. ഇതിൻ്റെ ഒരു സ്റ്റഡ് കണ്ടോ, നിറയെ സ്റ്റോൺസ് വരുന്നുണ്ട്. അതുപോലെ താഴോട്ട് കുഞ്ഞു കുഞ്ഞു ബീഡ്സും വരുന്നുണ്ട്. അതിൻ്റെ റെഡ് കളറാണിത്. അതിൻ്റെ maroon colour, royal blue colour. ഇത് ഒരുപാട് വലിപ്പമില്ല കേട്ടോ. നമ്മൾ 90യുടെ നേരത്തെ കണ്ടതിൻ്റെ ആ ഒരു ഇതാ അത്ര വലിയ സൈസൊന്നുമില്ല കേട്ടോ. അതാണ്ടോ സെയിം റേറ്റ് ആണെങ്കിൽ പോലും ഡിഫറൻസ് ഉണ്ട് സൈസിന്. അടുത്തത് ഒരു റാണി പിങ്ക്.
അടുത്തത് ഗ്രീൻ, അടുത്തത് ബ്ലാക്ക്, ബ്ലാക്ക് കളർ. ബ്ലാക്ക് ചിലതിലൊന്നും ഇല്ല, പക്ഷേ ഇതിൽ ബ്ലാക്ക് ഉണ്ട്. ഇത് അടുത്തതൊരു മിക്സഡ് കളറാണേ. ഇത് പക്ഷേ 70-ന്റെ കേട്ടോ, ഒരു മിക്സഡ് കളറാണ്. മിക്സഡ് കളർ ഇഷ്ടമുള്ളവർക്ക്, അതുപോലെ കോമൺ ആയിട്ട് ഒരെണ്ണം എടുത്ത് എല്ലാത്തിൻ്റെ കൂടെ ഇടണമെന്ന് വിചാരിക്കുന്നവർക്ക് എടുക്കാം. അടുത്ത വരുന്ന ഞാൻ ഈ ഇട്ടേക്കുന്ന ഒരു 50 രൂപ വരുന്ന ഒരു ഇതിലുള്ളതിലെ റേറ്റ് കുറവുള്ളത് ഇതാണ്. 50-ന്റെ മീഡിയം സൈസ് വന്നിട്ട് ഇതാ ലൈറ്റ് വെയിറ്റ് ആട്ടോ. അയ്യോ ഞാൻ പറയാൻ മറന്നു, ഈ വീഡിയോയിൽ കാണിച്ച മൊത്തം ഇയറിങ്സും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. അടുത്തത് 70-ന്റെ തന്നെയാണ്. അത് 50-ന്റെ, ഇത് 70-ന്റെ സ്റ്റോൺ വരുന്നത്. നല്ല വലിപ്പമുണ്ട്. അതുപോലെ നല്ല ഭംഗിയുള്ള മുത്തുകളാണ് താഴോട്ട് കൊടുത്തത്. ഇതിൻ്റെ കളറ് ഒരു പിങ്ക് കളർ. ഒരുപാട് കളേഴ്സ് കിട്ടിയില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തത് ഗ്രീൻ, എല്ലാം 70. അടുത്തത് ഒരു മെറൂൺ കളർ. അപ്പം ഇത്രയാണ് അത് ഓക്സിഡൈസ്ഡ് കളർ വരുന്നത്. അടുത്ത നമ്മൾ 90-ന്റെ കണ്ടതിൻ്റെ ചെറിയ സൈസാണ്. നോക്കിക്കോ, ഒരു ബ്ലൂ കളറാണ്. ഇതൊരു മീഡിയം സൈസാണ്. ഇതിൻ്റെ റേറ്റ് 65 കേട്ടോ. ഇതിൻ്റെ സൈസ് ഡിഫറൻസ് അറിയാനായിട്ട് 90 65 നമ്മളെ വ്യത്യാസം അറിയാതെ ഒരുമിച്ച് കണ്ടു നോക്കാം. കണ്ടോ, ഇത്രയും ഡിഫറൻസ്, സൈസ് ഡിഫറൻസ് ഉണ്ട്. ഇത് 90-ന്റെ, ഇത് 65-ന്റെ ആണ്. അപ്പം നമ്മൾ 65-ന്റെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എല്ലാം കവറും അഴിക്കുന്നില്ല, ഇങ്ങനെ കണ്ടു നമ്മൾ കണ്ട സെയിം പാറ്റേൺ ആണ്. ഗ്രീന്, ബ്ലാക്ക്, മെറൂണ്, റാണി പിങ്ക്, റെഡ്, അതുപോലെ അത് റോയൽ ബ്ലൂ. അത്രയാണ് അതിൻ്റെ മെഹന്തി ഷെയ്ഡിൽ വരുന്നത്. അടുത്തതാ ഇതൊന്ന് തുറന്ന് കാണാം. മജന്തയും ഗ്രീനും മിക്സായിട്ടാണ് വരുന്നത്. അടുത്തത് അതിൻ്റെ ഓക്സിഡൈസ്ഡ് വെർഷൻസ് ആണ്. ഒരെണ്ണം ഒന്ന് കാണാം. റോയൽ ബ്ലൂ സെയിം വന്നിട്ട് സെയിം റേറ്റ് 65. അതിൻ്റെ colour changes light blue, black, red, green, rani pink, അതുപോലെ മറൂൺ. അപ്പം ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പം ഇത് ഈ ഒരു സെറ്റ് ഓഫ് എല്ലാ ജിമിക്കുകളും നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ചിലതൊക്കെ ഒരുപാട് വീതമായിരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ 60 രൂപ, 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. നിങ്ങൾക്ക് എത്ര വേണോ പഴയ പഴയ വീഡിയോസിൽ നിന്ന് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് എടുത്തുതരുന്ന ഒരു മടിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വരുന്നൊരു വീഡിയോയിൽ കാണാം. Bye bye.